വരെ ഉണ്ടായി. ദേശാഭിമാനിയുടെ ക്യാമറമാൻ ഇപ്പോൾ നമ്മോടൊപ്പം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ക്യാമറ ഈ ബി ജെ പി പ്രവർത്തകർ വലിച്ചു പൊട്ടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. എന്താണ് ഉണ്ടായത്?
നമ്മൾ അവിടെ ഒരു പ്രകോപനവുമില്ലാതെ ഈ കൗൺസിലർ ആത്മഹത്യ ചെയ്ത ആ റൂമിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുകയായിരുന്നു. അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ അകത്ത് പുരോഗമിക്കുന്നുണ്ട്. നമ്മളായി ഒരു പ്രകോപനവും അവിടെ ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷേ വളരെ പെട്ടെന്ന് രണ്ട് സൈഡിൽ നിന്നും പ്രവർത്തകർ പ്രകോപിതരായി വളരെ രൂക്ഷമായ ഭാഷയിൽ.
എങ്ങനെയാണ് ക്യാമറ വലിച്ചിട്ടത്? ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്
നിങ്ങൾ ഉപദേശം കൊടുത്തോ?
വി വി രാജേഷിനടക്കം സാന്നിധ്യത്തിലായിരുന്നു ഞങ്ങളെ അവിടെ കയ്യേറ്റം ചെയ്തത്.
മാധ്യമ പ്രവർത്തകരെ ഉപദ്രവിക്കാൻ പാർട്ടി ഒരിക്കലും
വനിതാ മാധ്യമ പ്രവർത്തകരെ, വനിതാ മാധ്യമ
ഒന്നും പറയുന്നില്ല, ഇപ്പൊ ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ഞങ്ങൾ അന്വേഷിക്കാം, അന്വേഷിക്കാം.
അങ്ങോട്ട് കയറാം.
ബി ജെ പി
ചേട്ടൻ ഇങ്ങോട്ട് വന്നോ. വഴി മാറി കൊടു, വഴി മാറി കൊടു, വഴി മാറി കൊടു, വഴി മാറി കൊടു. അങ്ങോട്ട് പോട്ടെ ചേട്ടൻ, അങ്ങോട്ട് പോട്ടെ ചേട്ടൻ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോയിക്കോ.
എന്തിനാണ് മാധ്യമ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ അജണ്ടയല്ല, നിങ്ങളുടെ തീരുമാനമല്ല പലപ്പോഴും പറയും.
നിങ്ങൾ ഒരു കാര്യം, ഒരാളവിടെ ഒരാളൊരു ഡെഡ് ബോഡി അവിടെ കിടക്കുകയാണ്. നമ്മൾ അതിന്റെ ഒരു മനുഷ്യത്വപരമായ സമീപനം എടുക്കുക.
ആരാണ് മനുഷ്യത്വം അല്ലാത്തവരും?
പോലീസ് നൽകിയ നിർദ്ദേശം അനുസരിച്ച് താഴേക്ക് ഇറങ്ങുന്ന
ആക്രമിക്കില്ല, നിങ്ങൾ അങ്ങനെയൊന്നും ആക്രമിക്കില്ല.
ആക്രമിച്ചു, ദൃശ്യങ്ങളുണ്ട്, ദൃശ്യങ്ങളുണ്ട്, ദൃശ്യങ്ങളുണ്ട്. നിങ്ങൾ കണ്ടില്ല? നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ വെച്ചാണ് ആക്രമിച്ചത്.
ഞങ്ങൾ അന്വേഷിക്കട്ടെ, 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 പ്ലീസ് അന്വേഷിക്കട്ടെ. ഓക്കെ, ഞങ്ങൾ വലിയ വിഷമത്തിൽ നിൽക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകൻ മരിച്ചതിന്റെ വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മാനസിക അവസ്ഥ ഞങ്ങളുടെ മാനസിക അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കും.
സ്വതന്ത്രമായി റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
ഓക്കെ, ഞങ്ങൾ മെയിൻ ഒരു
പക്ഷെ കുറച്ചുപേര് നമ്മളെ കയ്യേറ്റം
ശരി, ഓക്കെ, അന്വേഷിച്ചു.
ജി ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അന്വേഷിക്കാം എന്നുള്ള ഒഴുക്കൻ മട്ടിലുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നത്.
കരമന ജയൻ അറിയില്ലേ അവിടെയുള്ള ബി ജെ പിക്കാരെ? ബി ജെ പിക്കാർ അങ്ങനെ ആക്രമിക്കില്ല എന്നെങ്ങനെയാണ് കരമന ജയൻ പറയുന്നത്? അന്വേഷിക്കാമെന്ന് പറയുന്നത്? ആ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ലേ ഇവരാരും?
ധന്യ, കൃത്യമായി കരമന ജയൻ അടക്കമുള്ള ബി ജെ പി നേതാക്കന്മാരും ബി ജെ പി കൗൺസിലർമാരും അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആളുകളുടെ പ്രതികരണം എടുക്കാൻ ശ്രമിക്കും. എന്നാൽ ഈ പ്രതികരണം എടുക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ ഇവർ ഈ ബി ജെ പി കൗൺസിലർമാർ അല്ലെ പ്രാദേശിക ബി ജെ പി നേതാക്കളൊക്കെ വിലക്കുന്ന ഒരവസ്ഥ നമുക്ക് ആ ഘട്ടത്തിൽ അവിടുന്ന് കാണാൻ കഴിയുന്നു. സ്വാഭാവികമായിട്ടും നമ്മളൊരു മരണം റിപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്. ആ അർത്ഥത്തിൽ വലിയ പ്രതികരണങ്ങൾക്ക് നമ്മൾക്ക് കാത്തിരുന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്ന് വിചാരിച്ച്.
നമ്മൾ വളരെ സംയമനമായിട്ട് തന്നെയായിരുന്നു ആ കാര്യത്തെ കൈകാര്യം ചെയ്തതുകൊണ്ട്.
സഫാന് ആദ്യത്തെ ആദ്യത്തെ പ്രതികരണം ഓർമ്മയുണ്ടോ?
അതുകൊണ്ട് തന്നെ ആദ്യഘട്ട
നമ്മൾ ഈ കോംപ്ലക്സിന് മുമ്പിൽ നിന്ന് സഫാൻ ഒരാളുടെ ബൈറ്റ് എടുത്തല്ലോ. ആ ബൈറ്റിൽ തന്നെ പറയുന്നുണ്ട്, ഒരു പ്രശ്നവും ആ ബാങ്കുമായി ബന്ധപ്പെട്ടില്ല, ഒരു സാമ്പത്തിക പ്രതിസന്ധിയും അവിടെയില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. സ്വാഭാവികമായിട്ടും അതൊരു ബി ജെ പിക്കാരനായിരിക്കും. കാരണം ആ സംഭവം ഇല്ലാതാക്കുക, ഇല്ലെങ്കിൽ അത് ഒളിപ്പിച്ചു വെക്കുക, അങ്ങനെ ഒരു പ്രതിസന്ധി സാമ്പത്തികമായിട്ടുണ്ടായിരുന്നില്ല, ബി ജെ പിക്ക് അതിൽ പങ്കില്ല എന്ന് തുടക്കം മുതലേ ഇവരിത് ഒളിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ആ ഒളിപ്പിക്കലിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മെക്കിട്ട് കയറുന്നതും നമ്മളെ ആക്രമിക്കാൻ വന്നതും. അത് വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി എന്താണ് ആ ആത്മഹത്യാ കുറിപ്പിൽ എന്ന് അറിയേണ്ടതുണ്ട്. പോലീസ് ഇത് എപ്പോൾ വിശദമാക്കും? എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ പ്രതികരിക്കുന്നുണ്ടോ?
ധന്യ ധന്യ സൂചിപ്പിച്ചത് തന്നെ ആ രീതിയിൽ വാർത്ത പുറത്തു വരണമെന്നാണ് ബി ജെ പി നേതൃത്വം ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയില്ല, അത്തരത്തിൽ അവർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണമായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഈ ആത്മഹത്യാ കുറിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും കാര്യങ്ങളും മറ്റും പുറത്തു വരുന്നതും പോലീസിന്റെ സോഴ്സിൽ നിന്ന് നമ്മൾ ഈ വാർത്തകൾ എടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. സ്വാഭാവികമായിട്ടും അതിന്റെ മുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് തിരുമല കൗൺസിലർ കൗൺസിലറാണ് കൊല്ലപ്പെട്ടതെന്ന് നിരവധി ആളുകൾ ഇവിടെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നാണ് നമ്മൾ ഫോൺ കണക്ട് ചെയ്യുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും വിവരങ്ങൾ എടുക്കുന്നതൊക്കെ. അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഇടയിൽ നിന്നാണ് നമ്മൾ ഈ ഈ കാര്യങ്ങൾ എടുക്കുന്നത്. അതിനിടയിലേക്കാണ് ഇത്തരത്തിൽ ആക്രോശമായി നമ്മൾ നേരത്തെ കണ്ടതുപോലെ വനിതാ മാധ്യമ പ്രവർത്തകരെ അടക്കം ക്രൂരമായി കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ നമ്മൾ ചെയറിൽ നിന്ന് പോകുന്നു.
സഫാൻ, ദേഹത്ത് കൈവച്ചോ? ആരെങ്കിലും ദേഹോപദ്രവം നടത്തിയോ?
പോലീസാണ് നമ്മുടെ
ദേഹത്ത് കൈവച്ച് തള്ളിയോ? ക്യാമറ പൊട്ടിയത് കണ്ടു, ദേശാഭിമാനി റിപ്പോർട്ടറിന്റെ ക്യാമറ പൊട്ടിയത് നമ്മൾ കണ്ടു. വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. കേസ് കൊടുക്കേണ്ട കാര്യമാണ്. എങ്ങനെ നിയമപരമായി നേരിടാമെന്നതുകൂടി ആലോചിക്കേണ്ട ഘട്ടമാണ്. വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ കൈപൊന്തിയോ ബി ജെ പിയുടെ?
ദേഹത്ത് കൈവയ്ക്കുന്ന തരത്തിൽ അത് ആ രീതിയിൽ തന്നെയായിരുന്നു ബി ജെ പിയുടെ ആക്രമണം. ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയത് ഇക്കാര്യമായിരുന്നു. അതായത് ഇവർ പോലീസ് നമ്മളെയാണ് അവിടെ നിന്ന് പുറത്താക്കിയത്. ആ പുറത്താക്കിയ സമയത്ത് ക്യാമറ ടീമുണ്ട്, നമ്മൾ ഡ്രൈവർ ടീമുണ്ട്, ഇവരടക്കമുള്ള ആളുകൾ ഒരു സ്റ്റെയർ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൂട്ടമായി ആക്രോശിച്ചെത്തിയ ആളുകൾ ഇത്തരത്തിൽ കൂട്ടമായി സ്റ്റെയർ ഇറങ്ങുമ്പോൾ തള്ളിയിട്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ധന്യക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം ഇവിടെ ഒരു ബി ജെ പി കൗൺസിലർ അല്ലെങ്കിൽ കൗൺസിലറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ആ ഭാഗത്തുണ്ടായിരുന്നു. ഈ ക്യാമറ അടക്കം തൂക്കിപ്പിടിച്ച് ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ലൈവ് ബാഗ് അടക്കമുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ നമ്മുടെ തള്ളി മാറ്റുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് വീഴ്ചയിൽ എനിക്കും ഞാനും വീണ് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു വീണ്ടും എന്നോട് കണക്ട് ചെയ്യാൻ പറ്റി പറയുന്നത്. ആ സമയത്ത് നേരത്തെ എനിക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു.
അതാണ് സഫാന്റെ ആ നിപ്പ് കണ്ടിട്ട് തന്നെ നമുക്ക് വലിയ പേടി തോന്നി.
അതായിരുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
കാരണം കാവൽ നിൽക്കുന്നു, രണ്ട് സൈഡിൽ ആളുകൾ കാവൽ നിൽക്കുന്നു. ഈ തള്ളിയിട്ട് വീണെടുത്ത് നിന്നാണ് സഫാൻ അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് രണ്ട് ഭാഗത്തു നിന്നായി ഈ ബി ജെ പിയുടെ പ്രവർത്തകർ കാവൽ നിൽക്കുന്നത് നമ്മൾ കണ്ടത്. സ്ഥിരമായിട്ട് എല്ലാ സംഭവങ്ങളിലും അവരെങ്ങനെയാണോ ഇതൊക്കെ തുടച്ച് തേച്ചു മായ്ക്കാൻ ശ്രമിക്കുന്നത്, ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ആക്രമണം നടത്തു നടന്നു എന്നത് ലൈവിൽ തന്നെ അത് വ്യക്തമാണ്. നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതുമാണ്. ഇപ്പോൾ അവരുടെ സമീപനം എന്താണ്? കരമന ജയൻ എത്തിയിട്ട് എന്ത് നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്? എന്ത് അന്വേഷിക്കാം, എന്ത് രീതിയിൽ മുന്നോട്ട്? ഇപ്പൊ നമുക്ക് മനസ്സിലാവും, നമുക്ക് മനുഷ്യത്വമുണ്ട്, ഒരാൾ മരിച്ചു കിടക്കുന്നു, പക്ഷേ അത് പാർട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടാണ് മരിച്ചു കിടക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം അവിടെ ഉണ്ടെങ്കിലും ആ മരണത്തിന് ശേഷം ഇല്ലെങ്കിൽ അതിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്ക് ശേഷം ഒരു നടപടി ഉണ്ടായാൽ പോരാ. എന്താണ് ബി ജെ പി ഈ കാര്യത്തിൽ എന്ത് അന്വേഷിക്കുമെന്നാണ് കരമന ജയൻ പറഞ്ഞത്?
ധന്യ, ഞാൻ നമ്മളിവിടെ എത്തുന്നത് പ്രാഥമിക വിവരങ്ങൾ ലഭിച്ച് നമ്മളിവിടെ എത്തുമ്പോൾ മീഡിയവൺ ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കേവല പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ്. പിന്നീട് അടുത്ത ബുള്ളറ്റിനിലേക്ക് വരുമ്പോഴാണ് ഈ ഇതിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള പോലീസുമായി ബന്ധപ്പെട്ടുള്ള സോഴ്സുകൾ വളരെ സംയമനത്തോടു കൂടി ഒരു ഒരു മരണ വീട് അല്ലെങ്കിൽ മരണസ്ഥലത്ത് നിന്ന് എങ്ങനെയാണോ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത് ആ ഒരു അവധാനത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്ന് അഭിമാനത്തോടെ തന്നെ എനിക്ക് പറയാൻ കഴിയും. ആ ഒരു സമയത്ത് നമ്മൾ ആദ്യം ഈ പുറത്ത് നിന്ന് ഒരാളുടെ പ്രതികരണത്തിനൊക്കെ അപ്പുറത്തേക്ക് മറ്റുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് മുന്നിൽ മൈക്ക് വെക്കാനോ അത്തരത്തിൽ കാര്യങ്ങൾക്ക് പോലും നമ്മൾ ശ്രമിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും പന്ത്രണ്ട് മണി ബുള്ളറ്റിനിൽ നമ്മുടെ ആദ്യ വാർത്ത എന്ന നിലയിൽ ഇത് ലൈവ് നിൽക്കുമ്പോൾ ഈ സം ഈ സംഭവ സ്ഥലത്ത് നിന്ന് മാറി ഒരു മാറിയുള്ളൊരു സ്ഥലത്ത് നിന്ന് നിന്നിട്ടാണ് ഞാൻ മൈക്ക് വെച്ച് ഈ സംഭവത്തെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് നമ്മുടെ സഹപ്രവർത്തകരായ മറ്റു മാധ്യമ പ്രവർത്തകർക്കെതിരെയും നമ്മുടെ ക്യാമറാമാനെതിരെ ആളുകൾ ആക്രോശിച്ചു വരുന്നത്. ഈ കുറച്ച് മാറിയ സ്ഥലത്ത് നിന്ന് മാറി നിന്ന എന്നെ പോലും അവിടെ നിന്ന് വലിച്ചിറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ ആക്രോശങ്ങളും മറ്റും തുടർന്ന് കുറച്ച് സമയത്തിന് ശേഷമാണ് ഇവിടെ പോലീസ് എത്തി പോലീസ് നമ്മളെ അവിടുന്ന് മാറ്റാൻ ശ്രമിച്ചത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു സെക്യൂരിറ്റി കൂടി കണക്കിലെടുത്തായിരിക്കും പോലീസ് അങ്ങനെ ചെയ്തതെന്ന് ഈ സമയത്ത് കരുതാം. പക്ഷേ പോലീസ് ഈ സമയം മാറ്റുന്ന സമയത്ത് ഇവരെ ശാന്തമാക്കാൻ ഉണ്ടായില്ല എന്നുള്ളൊരു കാര്യം കൂടി സങ്കടത്തോടെ പറയണം. നമ്മുടെ അവിടുന്ന് മാറ്റുമ്പോൾ എന്ന് പറയുന്നത് നമ്മുടെ ഞാൻ നേരത്തെ പറയുന്ന പോലെ ഒരു ക്യാമറ ടീം ഉണ്ടാവും, ഡ്രൈവർ ടീം ഉണ്ടാവും, ഇവിടെയുള്ള ആളുകളും ഉണ്ടാവും. ഈ സ്റ്റെയർ അടങ്ങുന്ന ഇടയിൽ ഈ മനുഷ്യരെ എല്ലാവരെയും ഈ ആക്രോശിച്ചെത്തിയ, നമ്മൾ നേരത്തെ ദൃശ്യങ്ങളോട് കണ്ട പോലെ ആക്രോശിച്ചെത്തിയ ആളുകൾ കൂട്ടത്തോടെ തള്ളിയിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ആക്രമണത്തിനാണ് സംഭവിച്ചത്. ആ ആക്രമണത്തിൽ എനിക്കും വീഴ്ച പറ്റി എന്നുള്ളതാണ്, ഞാനും വീണുപോയി എന്നുള്ള ഒരു കാര്യം കൂടി.
സഫാൻ, എന്തെങ്കിലും പറ്റിയോ? വീണിട്ട് എന്തെങ്കിലും പറ്റിയോ?
എനിക്ക് കാര്യമായ പരിക്കുകളൊന്നുമില്ല. പക്ഷെ പരിക്ക് നമ്മുടെ സഹപ്രവർത്തകരായ ആളുകൾക്ക് കൃത്യമായി മുറിവ് പറ്റിയ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്യാമറ നശിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ദേശാഭിമാനിയുടെ ഫോട്ടോഗ്രാഫറുടെ ക്യാമറ ഇത്തരത്തിൽ കേടുവരുത്തി. ന്യൂസ് എയ്റ്റീൻ്റെ മൈക്ക് അവരുടെ ക്യാമറമാനെ ആക്രമിക്കുന്ന സ്ഥിതി വിശേഷമായി. ഇതിനൊക്കെ ഈ B J P president Karamana Jayan അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടാകുമ്പോഴായിരുന്നു ഈ ആക്രമണം ഇവിടെ നടന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹത്തോട് ഈ കാര്യം ചോദിക്കുമ്പോൾ ഇത് കേവലമായി അന്വേഷിക്കാം എന്നുള്ളൊരു തണുപ്പൻ മട്ടിലുള്ള മറുപടി മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ധന്യ ചെയ്യുന്നത്.
യെസ്, അതാണ് അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളാണിത്. അതിൽ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്ന ചില കാര്യങ്ങളിൽ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ ബി ജെ പി ആക്രമണം നടത്തിയിരിക്കുന്നത്, ആക്രോശിക്കുന്നത് നമ്മൾ കണ്ടു. ആദ്യമേ ശബ്ദമുയർത്തി തുടങ്ങിയതാണ്, പിന്നീട് ദേഹോപദ്രവത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്, അവിടെ നിന്ന് തള്ളിവിടുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുന്നു. സെയ്ഫ്, എനിക്ക് ആ ദേശാഭിമാനിയുടെ റിപ്പോർട്ടറിന്റെ ക്യാമറാമാന്റെ മുഖം കാണുമ്പോൾ തന്നെ വലിയ വിഷമം തോന്നുന്നു. കാരണം അവരുടെ എക്യുപ്മെന്റ്സ് ആണ്, ഇല്ലെങ്കിൽ അവരുടെ പണിയായുധം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക്, ആ ക്യാമറ നശിപ്പിക്കുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തണമെങ്കിൽ എന്ത് എന്ത് പരിപാടിയാണ്, എന്താണ് B
It's black and white that the C I D has written letters after letter after letter to the Election Commission. So it's very clear. Look, uh, we have shown it in Madhepura, we've shown it in Anand. We are going to show it in such a way that there will be nobody in India who will have
എല്ലാ പരിപാടികളിലും സജീവമാണ്. തിരുവനന്തപുരത്തെ ബി ജെ പി നേതൃത്വത്തിന്റെ ഒരു മുഖമായി നമ്മൾ എല്ലാ സമയങ്ങളിലും കണ്ടിട്ടുള്ള ആളാണ്. തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ എല്ലാ പരിപാടികളിലും മുമ്പിൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹമാണ് ബി ജെ പി നേതൃത്വത്തിനെതിരെ ചില ആരോപണങ്ങൾ ആത്മഹത്യാ കുറിപ്പിൽ ഉന്നയിച്ചിരിക്കുന്നത്. അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവിടെ കയറുമ്പോൾ അവിടെ കയറണ്ട എന്ന നിലപാട് ബി ജെ പി ഇതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള പ്രവർത്തകർ സ്വീകരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ അതിൽ നിന്ന് അവിടെ ഷൂട്ട് ചെയ്യാനുള്ള നമ്മൾ അധികാരത്തെ ചോദ്യം ചെയ്യേണ്ടതില്ല. കാരണം അതൊരു റെസ്ട്രിക്റ്റഡ് പ്ലേസ് അല്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്യുന്നു എന്ന നിലപാട് നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് അവർ പിടിച്ചു തള്ളുകയും നമ്മുടെ റിപ്പോർട്ടർ സഫ്വാൻ അടക്കം.
അതാണ് അതാണ് മാന്യമായി നിങ്ങൾ മാറി നിൽക്കണം. ഒരു മരണമാണ്, ഞങ്ങൾ ആ വൈകാരികതയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറി നിൽക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അതുമായി ആ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാം. ഇത് തള്ളി മാറ്റുക, പിടിച്ചു മാറ്റുക, ക്യാമറ പൊട്ടിക്കുക, മൈക്ക് പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു എന്തൊരു അതിക്രമമാണ്, എന്തൊരു അക്രമമാണ് കാണിച്ചിരിക്കുന്നത്. കരമന ജയനൊക്കെ പറഞ്ഞത് കണ്ടില്ല, അന്വേഷിക്കാം, അങ്ങനെ ബി ജെ പി ചെയ്യാൻ സാധ്യതയില്ല. ബി ജെ പി ചെയ്തതിന്റെ തെളിവുണ്ട് നമ്മുടെ കയ്യിൽ, ഇത്രയധികം വിഷ്വൽസ് വന്നിട്ടുണ്ട്. രാവിലെ മുതൽ ഏത് തരത്തിലായിരുന്നു ബി ജെ പി പ്രവർത്തകരുടെ ബൈറ്റ് എന്ന് പോലും നമുക്കറിയാം. ഇത് മറയ്ക്കുക, ഇത് ഇല്ലാതാക്കുക, കരമന ജയൻ ഇല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക, അനിലിന്റെ മരണം ഒരു സ്വാഭാവിക ആത്മഹത്യയിലേക്ക്, മാനസിക പ്രശ്നത്തിൽ നിന്നുണ്ടായതിലേക്ക് മാത്രം മാറ്റുക എന്നതല്ലേ ബി ജെ പി ഉദ്ദേശിക്കുന്നത്? അത് നടക്കുമോ ഇനി?
അത് നടക്കില്ല ധന്യ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആത്മഹത്യാ കുറിപ്പ് ഇതിനോടകം തന്നെ പോലീസിന്റെ കയ്യിലുണ്ട്, അത് എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ ഇതിനെ മറയ്ക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും എന്നുള്ളതാണ് വസ്തുത. നമ്മളത് റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള അവരുടെ അതൃപ്തി ആയിരിക്കാം ഒരുപക്ഷെ ഈ മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം. ഇത് സാധാരണഗതിയിൽ ഇപ്പോൾ ധന്യ സൂചിപ്പിച്ച പോലെ നമ്മളടുത്ത് ഇതൊരു മരണമാണ്, ഞങ്ങളുടെ പ്രവർത്തകനാണ്, ഞങ്ങൾക്ക് വൈകാരികതയുണ്ട്, നിങ്ങൾ പുറത്തു നിൽക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഒരു ഒരു ഭീഷണിയുടെ സ്വരം അതിനകത്ത് അവിടെ ഉണ്ടാകുന്നു. അപ്പോ നമ്മൾ ആ ഭീഷണിയുടെ സ്വരം അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല എന്ന സമയത്താണ് ഇവർ പിടിച്ചു തള്ളുകയും ദേശാഭിമാനിയുടെ ക്യാമറമാൻ പ്രമോദ് ഏട്ടൻ, പ്രമോദ് ജി പ്രമോദ് പ്രമോദ് വളരെ സീനിയർ ആയിട്ടുള്ള ക്യാമറമാനാണ് തിരുവനന്തപുരത്തെ.
യെസ്, അതാണ്. അതെ അതെ
അദ്ദേഹത്തിന്റെ ക്യാമറ തല്ലിപ്പൊളിക്കുന്നു. നമ്മുടെ റിപ്പോർട്ടർ സഫ്വാനെ മർദ്ദിക്കുന്നുണ്ട്. അവിടെയുള്ള മറ്റ് റിപ്പോർട്ടർമാരെ, റിപ്പോർട്ടർ അടക്കമുള്ള മറ്റ് റിപ്പോർട്ടർമാരെ, അവിടെയുള്ള മറ്റ് ചാനലുകളുടെ റിപ്പോർട്ടർമാരെ മർദ്ദിക്കുന്നു, ക്യാമറമാരെ തള്ളി മാറ്റുന്നു. ആ ഭീഷണിയുടെ സ്വര
ആ അതാണ് അതാണ് സഫാൻ, എന്ത് എന്ത് സങ്കടകരമാണ്, എന്ത് ഭീകരതയാണ് അതെന്നുള്ളതാണ്. അതായത് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ഇപ്പം പോട്ടെ, ക്യാമറ ക്യാമറ പൊട്ടിച്ചത് എന്നതല്ല, നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തടയുക, ഇല്ലെങ്കിൽ അത് ആക്രമിച്ചുകൊണ്ട് തടയുക എന്നുള്ളത് എന്തൊരു ഭീകരതയാണ്. അപ്പൊ എന്തായിരിക്കും അവിടെ ഉണ്ടായിരിക്കുന്നത്? സഫാനൊക്കെ തള്ളി വീണു എന്നാണ് പറയുന്നത്.
അതെ, സഫ്വാനെ തള്ളി മാറ്റി, തള്ളി വീണു. ആ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീഴുന്ന അവസ്ഥയിലേക്ക് സഫ്വാൻ, അവിടെ അവിടെ ഉണ്ടായിരുന്ന റിപ്പോർട്ടർമാര് അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോ ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ആദ്യമായിട്ടല്ല സത്യത്തിൽ ഉണ്ടാവുന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടക്കുന്ന സമയത്ത് ഇപ്പോ കൈരളിയുടെ ക്യാമറ വുമണായ ഷാജിലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായ സമയത്ത് അങ്ങ് റോഡിൽ നിർത്തി മർദ്ദിച്ച സംഭവം നമുക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ
അതുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ ഇങ്ങനെ ഒരു അക്രമ സ്വഭാവത്തിൽ പെരുമാറുന്നത് ആദ്യമായിട്ടല്ല എന്നുള്ളത് വേറൊരു വസ്തുത. പക്ഷെ ഈ വിഷയത്തിൽ അവർ പ്രതിരോധത്തിലാവുന്നു എന്ന സമയത്തേക്ക് അവർ നമ്മളെ മർദ്ദിച്ചുകൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ നമ്മൾ പിന്മാറാൻ വേണ്ടി തയ്യാറല്ല. നമ്മൾ ഒരു റിപ്പോർട്ടർ കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്, സിജോ കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ, സിജുവിലേക്ക് നമുക്ക് പോകാം അവിടെ എത്തിയതിനു ശേഷം.
രണ്ട് റിപ്പോർട്ടർമാരെ.
പക്ഷേ സൈഫ് വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? സഫാൻ ഇത് കഴിഞ്ഞ് ആ വീണെടുത്തു നിന്ന് എണീറ്റ് വന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടം വലം രണ്ടാളുകൾ നിൽക്കുകയാണ്, ബി ജെ പിയുടെ പ്രവർത്തകർ. രണ്ടുപേര് നിന്നിട്ട് എന്താണ് സഫാൻ പറയുന്നതെന്ന് കേട്ടോണ്ടിരിക്കുക. ഇതിലെ മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇല്ലാത്തതായിട്ട് ഒരു കാര്യം പോലും, അതായത് ഒരു അക്ഷരം പോലും നമ്മൾ പറഞ്ഞിട്ടില്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ കൃത്യമായിട്ട് പോലീസിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം ബി ജെ പിക്കെതിരെ, ഈ സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കെതിരെ അതിൽ പരാമർശമുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പം ഇപ്പോഴത്തെ അവരുടെ ഒരു പെരുമാറ്റത്തിൽ നിന്നും ഈ ആക്രമണത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഗുരുതരമായ വിഷയങ്ങളുണ്ട് എന്നത് കൂടിയല്ലേ?
അതെ ധന്യ, ഒരു കുറച്ചു നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ ആ കത്ത് എന്തായാലും അല്പസമയത്തിനകം തന്നെ പുറത്തു വരും. അതിനകത്ത് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ആ കത്ത് പുറത്തു വരുന്നതോടുകൂടി ഇവരാകെ പ്രതിരോധത്തിലാവും. എന്തായാലും ഈ മരണത്തിന്റെ അതിന്റെ ചടങ്ങുകളും മറ്റും നടക്കുന്നതിനിടയിൽ ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അത് പുറത്തു വരാതെ ഇരിക്കുന്നത്. ബി ജെ പിക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങൾ ആത്മഹത്യാ കുറിപ്പിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു ബി ജെ പിയുടെ കൗൺസിലർ, തിരുവല്ലയിലെ കൗൺസിലർ എന്ന നിലയിൽ മാത്രമല്ല തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർക്കും മറ്റും അറിയാവുന്നത്.
അതെ അതെ
അദ്ദേഹം തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ മുഖമായി നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ പരിപാടികളിലും നമ്മൾ കാണുന്ന ആളാണ് അനിൽ എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് ആ വിഷയം പുറത്തു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തെ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ പാർട്ടി നേതൃത്വം സംരക്ഷിച്ചില്ല. പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആത്മഹത്യ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വസ്തുത. ഈ ഭീഷണിയുടെ സ്വരം അവിടെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അത് അംഗീകരിച്ചു കൊടുത്ത് അങ്ങനെ മുന്നോട്ട് പോകാനൊന്നും അവിടെ കൂടി നിൽക്കുന്ന ആരും തീരുമാനിച്ചിട്ടില്ല, നമ്മളാരും തീരുമാനിച്ചിട്ടില്ല. അത് എന്തായാലും കത്ത് അല്പസമയത്തിനകം തന്നെ പുറത്തു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് ധന്യ.
അതാണ് ഇപ്പൊ ഇപ്പൊ വി വി രാജേഷിനെ പോലെയോ ഇല്ലെങ്കിൽ സുരേഷിനെ പോലെയോ കരമന ജയനെ പോലെയോ ഒരു നേതാവ് പോലും അല്ല അനിൽ. അനിലിനെ നമുക്ക് നേരത്തെ സൈഫ് പറഞ്ഞതുപോലെ നമുക്ക് പരിചയമുള്ള ആളാണ്. ആളുകളോട് പാർട്ടി നോക്കി മാത്രം മിണ്ടുന്ന ആളല്ല. അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി ജനകീയനായിട്ടുള്ള കൗൺസിലറാണ്, ജനപ്രതിനിധിയാണ്, പൊതുപ്രവർത്തകരാണ്. ആ രീതിയിൽ തന്നെ അതുകൊണ്ട് തന്നെ, അതായത് അനിലായതുകൊണ്ട് മാത്രം ഈ തരത്തിൽ ഇഷ്യൂ പോവും, ഇല്ലെങ്കിൽ ഈ തരത്തിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും എന്നൊരു പേടി കൂടി ബി ജെ പിക്ക് അവിടെ ഉണ്ടാകും.
ബി ജെ പിക്കുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് തിരുവനന്തപുരം ആ കോർപ്പറേഷൻ.
യെസ്,
ബി ജെ പി വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ സി പി എമ്മിനെതിരെ കോൺഗ്രസിനെതിരെയൊക്കെ ഈ ഈ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു ഒന്നോ രണ്ടോ മാസം മാത്രമേ ഉള്ളൂ. നവംബർ മാസം അവസാനത്തോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ഡിസംബർ പകുതിയോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. ബി ജെ പി വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്.
അതെ,
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ തിരുവനന്തപുരം കോർപ്പറേഷന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ അവർ വെച്ച് പുലർത്തുന്നതിനിടയിലാണ് അവരെ ആകെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ആ ഒരു പ്രശ്നം അവരുടെ മുന്നിലേക്ക് വരുന്നത്. അതൊരു കൗൺസിലർ ബി ജെ പി നേതൃത്വത്തിനെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുമ്പോൾ അതുണ്ടാക്കാവുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെ കുറിച്ച് വല്ല ബോധ്യവും അവർക്കുണ്ടാകും. ആ ബോധ്യത്തെക്കുറിച്ച് ആ ബോധ്യം ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഒരു മർദ്ദന സ്വഭാവത്തിലേക്ക് പോകുന്നത്. പക്ഷേ മർദ്ദന സ്വഭാവത്തിലേക്ക് പോകുമ്പോൾ അതുണ്ടാക്കുന്ന മറ്റ് പ്രത്യാഘാതങ്ങളെ കുറിച്ച് നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരാരും അവിടെ കാണുന്നില്ല. പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇത് അവരെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന വിഷയമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവർ റിപ്പോർട്ട് ചെയ്യരുത് എന്ന നിലയിലേക്ക് ഒരു ഭീഷണിയുടെ സ്വരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അവർ അവിടെ അവിടെ കയറി റിപ്പോർട്ട് ചെയ്യല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആ സ്റ്റെപ്പിൽ നിന്ന് പിടിച്ചു തള്ളുകയാണ്. ആ സ്റ്റെപ്പിൽ നിന്ന് നമ്മൾ പിടിച്ചു ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും കൂടെ കൂടെ നിൽക്കുമ്പോൾ പുറകിലേക്ക് വീഴുക എല്ലാവരും കൂടെ ഒരുമിച്ച് കുറെ പ്രവർത്തകർ കൂടി തള്ളുമ്പോൾ നമ്മൾ പുറത്തിലേക്ക് പുറത്തേക്ക് വീഴുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
ഉം അതാണ്
അങ്ങനെ വീഴുമ്പോഴാണ് ഈ ക്യാമറ നശിക്കുന്നത്. നമ്മുടെ റിപ്പോർട്ടർമാരടക്കമുള്ളവർക്ക് അങ്ങനെ ആ പ്രശ്നമുണ്ടാവുകയും ചെയ്യുന്നത്. ഇതിപ്പോ ഇവരുടെ ഭാഗത്ത് നിന്ന്
അതാണ് കേസ് കൊടുക്കണ്ടേ ഇത്? അതായത് ദേഹം ദേഹത്ത് തൊട്ടുള്ള കളിയാണ്. മാത്രവുമല്ല ഇത്ര നഷ്ടം, ആ ക്യാമറയും ട്രൈപോഡും ഒക്കെ തകർക്കുക എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്?
അത് സ്വാഭാവികമായിട്ടും അതിന്റെ കേസും നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിലൊന്നും സംശയമില്ല. അത് അതിന്റെ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടക്കും. ഇതെന്തായാലും ഇപ്പോഴത്തെ ഈ അവസ്ഥ, ഈ ഇപ്പോഴത്തെ ഈ സംഘർഷാവസ്ഥ എന്തായാലും അവസാനിക്കുന്നത് വരെ അതിനകത്തൊരു കൂടുതൽ പോലീസുകാരെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കേസും മറ്റു നടപടി നിയമ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇതിപ്പോ കുറച്ച് നാളുകൾക്ക് മുമ്പ്
സേഫ്, പോലീസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ പോലീസ് നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നേരത്തെ നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ ഒരു കൈ വരുന്നത് കണ്ടു, പിന്നെ കുറച്ചു നേരം ബ്ലാങ്ക് ആയിരുന്നു. അപ്പൊ അവർ ആ ക്യാമറ പിടിച്ചു മാറ്റുന്നതാണെന്ന് മനസ്സിലായി. ഒപ്പം തന്നെ അവിടെ നിന്ന് പുറത്തേക്ക് എത്തിയ സഫാനെ കണ്ടപ്പോ മനസ്സിലായി എന്തോ സംഭവിച്ചു. പിന്നീടാണ് അറിയുന്നത് സഫാൻ വീണു എന്നൊക്കെയുള്ളത്. അപ്പം പോലീസ് എന്ത് നോക്കി നിൽക്കുകയായിരുന്നു ഇതൊക്കെ കണ്ടുകൊണ്ടെന്നാണ്.
അല്ല, പോലീസ് ആദ്യഘട്ടത്തിൽ പോലീസ് ഈ സംഘർഷാവസ്ഥ ഇങ്ങനെ ഗുരുതരമായി പോകുമെന്ന് അവർ ധരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷേ നമ്മളെ റിപ്പോർട്ട് ചെയ്യരുത് എന്ന സ്വഭാവത്തിലേക്ക് അവരുടെ ഭീഷണി സ്വരം വന്ന സമയത്ത് നമ്മളത് റിപ്പോർട്ട് ചെയ്യുമെന്ന നിലപാടിലേക്ക് എത്തിച്ചേരുകയാണ്. അതൊരു സൗമ്യമായ ഭാഷയിലല്ല അവര് സംസാരിച്ചത്. അത് നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു തള്ളലിന്റെ സ്വഭാവത്തിലേക്ക് പോയപ്പോഴാണ് നമ്മൾ അത് പറ്റില്ല, നമുക്കിത് ഇത് ഇതുമായി ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് നിലപാട് സ്വീകരിക്കുന്നത്. അപ്പോഴാണ് ഈ പിടിച്ചു തള്ളലിലേക്ക് വരുന്നത്. പോലീസ് അപ്പോഴും കാര്യമായി ഇടപെട്ടിട്ടില്ല. ഇപ്പോൾ സംഘർഷാവസ്ഥ കൂടുതൽ വർദ്ധിച്ച പശ്ചാത്തലത്തിൽ കൂടുതൽ പോലീസുകാരെ അവർ എത്തിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയായിരിക്കും പോലീസിന്റെ സമീപനമാണെന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കേരള സർവകലാശാലയിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രശ്നം ഉണ്ടായത്. നമ്മുടെ തന്നെ ഡ്രൈവർ സജിൻ ലാലിനെ ആർ എസ് എസിന്റെ ഒരു പ്രവർത്തകൻ അവിടെ ഈ മൊബൈലിൽ ഷൂട്ട് ചെയ്തു എന്നതിന്റെ പേരിൽ മർദ്ദിച്ച് മർദ്ദിക്കുകയും പിന്നീട് നമ്മൾ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് അതിന്റെ നിയമ നടപടികൾ മുന്നോട്ട്.
അതാണ് സ്ഥിരം സ്ഥിരം പരിപാടിയായിരിക്കുന്നു ഇത് ആക്രമിക്കൽ. ഞാൻ യെസ് സേഫ് തുടരാമോ?
അതെ, ഇത് ഇത്.
സിജോ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് കൂടി നോക്കട്ടെ. സിജോ വിജോൺ ചേരുന്നുണ്ട്. സിജോ, എന്താണ് അവിടെ നിന്ന് മൃതദേഹം മാറ്റിയിട്ടുണ്ടോ? ഒപ്പം തന്നെ ബി ജെ പിയുടെ നേതാക്കളൊക്കെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ?
അത് പരിശോധിക്കാമെന്നുള്ള ഒരു മറുപടി മാത്രമാണ് നൽകുന്നത്. എന്തായാലും ഒട്ടും തൃപ്തികരമല്ല. മർദ്ദിച്ച് മാധ്യമ സംഘത്തെ മർദ്ദിച്ച് അനാവശ്യമായി മർദ്ദിച്ച ശേഷം അത് വീണ്ടും പരിശോധിക്കാൻ ഞങ്ങളുണ്ടോ എന്നൊക്കെ പറഞ്ഞത് വളരെ ദുർബലമായ ഒരു ന്യായീകരണമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നെന്നുള്ള എടുത്തു പറയേണ്ടി വരും. കാരണം എന്തിനാണ് മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചത് എന്നുള്ള കാര്യത്തിൽ ആദ്യം ഒരു വ്യക്തത പറയണമല്ലോ. കാരണം ഇത്തരത്തിലുള്ള ഒരു മരണം എവിടെ സംഭവിക്കുന്നു, ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു, പാർട്ടി ഓഫീസിൽ തന്നെ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിൽ ഈ പറയുന്ന അതിന്റെ വസ്തുത അന്വേഷിച്ചാണ് മാധ്യമപ്രവർത്തകർ എത്തുന്നത്.
പോലീസ് നിർദ്ദേശപ്രകാരം തന്നെ സംയമനത്തോടു കൂടി തന്നെയാണ് മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നത്. അതിനുശേഷം പോലീസുകാർ, ഉന്നത പോലീസുകാർ ഉദ്യോഗസ്ഥരൊക്കെ എത്തി. അതിനുശേഷമാണ് ഈ പറയുന്നത് പോലെ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് മേയർ ഉൾപ്പെടെ അവിടെ എത്തുന്നതിന് എത്തുന്നതിന് എത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകർ അകത്തേക്ക് കയറുകയും ചെയ്യുന്നത്. അത് അതിനുശേഷമാണ് ഈ പറയുന്നത് പോലെ അവിടെ നിന്ന് മാധ്യമ മാധ്യമപ്രവർത്തകരോട് പോലീസുകാർ പറയുന്നു, നിങ്ങൾ പുറത്തു പോകണമെന്ന് പറയുന്നു. അതിനുശേഷം ആ നിർദ്ദേശപ്രകാരം അനുസരിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് മാധ്യമപ്രവർത്തകരെ പിടിച്ച് തള്ളുകയും അവരുടെ എക്യുപ്മെന്റ്സ് ഒക്കെ ഒക്കെ തല്ലി തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആംബുലൻസ് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഇവിടെ നിന്ന് പുറത്തേക്ക് മാറ്റുകയും ചെയ്യും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട്, ഈ മരണവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കൾക്കെതിരെ ചില പരാമർശങ്ങളുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് അദ്ദേഹത്തെ സഹായിച്ചിട്ടില്ല എന്നുള്ള ചില കാര്യങ്ങൾ പുറത്തു വന്നുള്ള ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള പ്രകോപനമായ കാര്യങ്ങളിലേക്ക് പോയത്. എന്തായാലും സാമ്പത്തിക ബാധ്യതയുണ്ട്, അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം ഈ നേതൃത്വം അംഗീകരിച്ചു.
യെസ്, ഇതാണ് അത് അത് അറിയണം എന്താണ് സംഭവിച്ചത്, ബി ജെ പിക്ക് ഇതിലുള്ള പങ്ക് എന്താണ് എന്ന് അറിയണം, നമ്മളെ തല്ലി എന്താണ് ഇവർ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. നമുക്ക് ആ വാർത്തയിലേക്ക് തിരിച്ചെത്താം. സിജോ തുടരുക. ഇടവേള.